ഓക്കെ, ഇപ്പൊ ചാപ്റ്റർ 1 ചന്ദ്രയുടെ സ്റ്റോറിയാണ്. ചാപ്റ്റർ ശേഷം ഞാൻ ഇനി ചോദിക്കാൻ വരുന്നത് വീണ്ടും അടുത്ത ചാപ്റ്ററിന്റെ ഒക്കെ സ്റ്റോറി.
വേറെ ആരെങ്കിലും സ്റ്റോറി അറിയില്ലല്ലോ.
അതാണ് ചോദിക്കാൻ വന്ന സ്റ്റോറി.
ചാപ്റ്റർ 1 ചോദിക്കൂ.
ചാപ്റ്റർ 1 കഥ അറിയാത്ത ആൾക്കാരെ.
അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
മസ്താനി.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. കല്യാണി റൊമാൻസ് ചെയ്യുന്നു, കോമഡി ചെയ്യുന്നു, ആക്ഷൻ ചെയ്യുന്നു, എല്ലാ ജോണേഴ്സും കല്യാണി പിടിക്കുന്നില്ലേ? കല്യാണിക്ക് ഏറ്റവും എളുപ്പമുള്ള ജോണർ ഏതായിരുന്നു?
വീട്ടിലിരിക്കും.
ALLU MALLU MALLU.
And എനിക്ക് മാത്രമല്ല, I know ഈ ഇക്വേഷൻ എല്ലാവർക്കും ഉണ്ട് ദുൽഖറിനോട്. നിമിഷം ആയിക്കോട്ടെ, എല്ലാവർക്കും ദുൽഖർ എപ്പോഴും ഉണ്ടാവും.
നിങ്ങൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ
ഞാൻ സഭയെ വിളിക്കും, സഭ എന്നെ വിളിക്കും.
ഞാൻ വരാം. അസിസ്റ്റന്റോ ഇനി സെറ്റിൽ കണ്ടുപിടിക്കാലോ. അങ്ങനെ ആരെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം. അഭിനയിക്കാൻ അതൊക്കെ ഒരു ഭയങ്കര വലിയ കഴിവാണ്. എനിക്കിങ്ങനെ ചളി പറയാനൊക്കെ അറിയുള്ളൂ.
പേടിക്കണ്ട, ഞങ്ങൾ വിളിക്കൂല.
അല്ല, എന്തായാലും ഞാൻ മൊത്തത്തിലുള്ള മാറ്റമുള്ള ഒരാളാണ്.
നന്നാവും ചേട്ടാ.
മാറിപ്പോയതാണോ?
ഇനി അത് മാറ്റം വന്നില്ലെങ്കിൽ പണിയാണ്.
പണിയാണ്.
അത് മനസ്സിലാക്കി.
ഇവിടെ നിന്ന് കയറി പോയിട്ടുണ്ട്, അതല്ലേ ഉദ്ദേശിച്ചത്.
അൽത്താഫേ?
ടീസർ ഞാൻ കണ്ടപ്പോ ഈ പറഞ്ഞ പോലെ കല്യാണീനെ നെസ്ലിനൊക്കെ ശരിക്കും കണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും ടീസറിലില്ല. അതിനർത്ഥം സംതിങ് എന്തോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പറ, എന്തോ ഒളിഞ്ഞിരിക്കണേ?
ഇവരെ കാണിച്ചാൽ ആള് കയറുള്ളൂ.
ആണെങ്കിൽ തന്നെ പറയണം, എന്നെ കുറിച്ച് ഇവർ പറയണത് മോശമായിട്ടാണ് പറഞ്ഞത്. കല്യാണി ലാസ്റ്റ് ഇന്റർവ്യൂ എടുത്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ?
ഞാൻ പറഞ്ഞു സാർ, ഭയങ്കര സ്വീറ്റും അണ്ടർസ്റ്റാൻഡിങ്ങും ഭയങ്കര കൈൻഡും ആയിരുന്നു എന്നോട്. സോ
എന്താണ്?
ഇത് ഇന്നലെ
ഒന്നുമില്ല, ഒന്നുമില്ല.
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ. ഞാൻ രാത്രി കാലങ്ങളിൽ പ്രേതം ഉണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി നിൽക്കും.
ഇവിടെ പ്രേതമില്ല,
ഇവിടെ ഒരു പ്രേതമില്ല, ഒരു വണ്ണാൻ കണ്ടില്ല. അത് എന്താണെന്നറിയില്ല, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ വരും ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ.